ലോറി
ഉം. ആണോ? ഇച്ചു എന്തിനു വന്നത് എങ്ങോട്ട്?
ലോറിന് രണ്ട്.
ആ, എത്ര ലോറി ഉണ്ട് ഇവിടെ? രണ്ട് ലോറി ഉണ്ടോ?
ഇത് പത്തിന് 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 നാല്.
ഏ? എന്ത്? ആണോ? ഇത് ഏത് കളറാ ലോറി? ഇത് ഏത് കളറാ?
മണ്ണി.
മഞ്ഞ. അതോ?
അല്ല.
അത് മഞ്ഞ ലോറി.
മണ്ടൂലി അല്ല.
അത് വയലറ്റ് ലോറി.
മലത്തുള്ളി ഇതാണ്.
ഇച്ചുന് ഏത് ലോറി ഇഷ്ടമായത്?
അല്ല.
മഞ്ഞയാണോ വയലറ്റ് ആണോ?
അല്ല, അല്ല, താത്തേര്.
ട്രാക്ടറാണോ ഇഷ്ടമായത്? ലോറി ഇഷ്ടല്ല?
ആള് പുന്തി.
ആ, ആണോ? ഇച്ചുന് ഇതാണ് ഇഷ്ടം? ഇത് ഇച്ചുന്റെ ഇച്ചുന്റെ അല്ലല്ലോ, ഇച്ചുന്റെ അല്ലല്ലോ അത്. ഇച്ചുന് ഏത് ലോറി ഇഷ്ടമായത്? മഞ്ഞയാണോ വയലറ്റ് ആണോ? ഏതാ?
ഇക്കര അത് തീറ്റി തോന്നി.
ഏ?
തീറ്റിര്.
ചേച്ചി ഇവിടെ കയറും. ഇച്ചു ഇവിടെ കയറും. അമ്മ ചേച്ചി ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കട്ടെ?
ആ.
അപ്പൊ പറയാൻ കാത്തുക്കല്ലേ ഇച്ചു?
പള്ളിക്കേക്ക.
ആണോ? ഏ, അമ്മ ചേച്ചി കാല് മാത്രം പിടിക്കുള്ളൂ കേട്ടോ. ഇച്ചിരിക്കണോ? എങ്ങനെയുണ്ട് ഇച്ചു?
ചൂപ്പുര്.
സൂപ്പർ, അടിപൊളി, അടിപൊളി പറ.
അതിര്.
ആണോ? ഇച്ചുവിന് ഇഷ്ടമാണ് അങ്ങനെ ഇരിക്കണത്?
ആ.
ഇച്ചുവിന് അമ്മ ചേച്ചീനാണോ ഇഷ്ടം, ഇച്ചുവിനെയാണോ ഇഷ്ടം? ആരെയാ ഇഷ്ടം?
പത്ത്.
അല്ല, അമ്മ ചേച്ചീനാണോ ഇഷ്ടം, ഇച്ചുവിനെയാണോ ഇഷ്ടം?
അപ്പൊ അമ്മ ചേച്ചിന്.
അമ്മ ചേച്ചീനാണോ ഇഷ്ടം? എന്നാ അമ്മ ചേച്ചിക്ക് ഒരു ഉമ്മ തരുവോ?
മുത്തിലും.
ആ, ഉമ്മ താ, ഉമ്മ. അമ്മോ, ഉമ്മ തരാൻ വേണ്ടി ഇങ്ങനെ ആക്കിയതാണോ? ആണോ? ഇച്ചുവിന് പേരക്ക വേണോ?
നാല്. ആ ബാക്ക് മരം.
പേരക്ക പറിച്ചു തരട്ടെ അമ്മ ചേച്ചി?
ആ.
ഓക്കെ.
മണ്ടി പോവ്.
വണ്ടിയിലല്ല, എവിടെ ഉണ്ട് പേരക്ക? പറിച്ചു തരട്ടെ?
ആ.
Okay, ready, One.
Didi. ഇത് വണ്ടി പണ്ട്.
ആ
വണ്ടി പത്ത്.
ആ ബസ് കണ്ടില്ല?
പത്ത് കണ്ണ്. പത്ത്.
ബസ് വരൂ കേട്ടോ, അപ്പൊ അമ്മ ചേച്ചി കാണിച്ചു തരാ. ഓക്കെ. അത് ബസ്സല്ലല്ലോ, അത് ബസ്സതാ പോണേ.
ആ.
കണ്ടോ?
ആ.
കണ്ടോ?
ഉണ്ട്.
ആണോ? ഇച്ചുവിന് ബസ് ഇഷ്ടണേ.
ആ.
ഈ മരത്തിൽ പേരൊക്കെ ഉണ്ട്, നമുക്ക് പറിക്കാ.
ആ പറ്റ.
ഇച്ചു പറിക്കൂലേ?
പറ്റും.
ഓക്കെ, അമ്മ ചേച്ചി കേറട്ടെ കേട്ടോ. എന്നിട്ട് ഇച്ചു ഇച്ചുട്ടാൻ പറിക്കണോ? അമ്പോ, നമ്മൾ കേറി. ഇച്ചുവിന് പറിക്കാൻ പറ്റുമോ പേരക്ക?
ആ പറ്റും.
ഒന്നൊരു പേരക്ക പറിച്ചാ. ഏ, ഒരു പേരക്ക. അവിടെ എത്ര പേരക്ക ഉണ്ട് ഇച്ചുമണി?
രണ്ട് ബാക്ക.
എവിടെ? ഇതാ, ഇത് പറിച്ചോ, ഇത് പറിച്ചോ, ഇവിടെ പറിച്ചോ, ഇത് പറിച്ചോ. ഈ പേരക്ക പറിക്കോ?
ആ പറ്റും.
അമ്മീൻ. ഓ ഓ ഓ പറിച്ചോ?
ആ.
പറിച്ചോ?
ആ പത്ത്.
ആച്ചിക്ക് കാണിച്ചു കൊടുത്താ.
അല്ല.
അപ്പൊ അമ്മ ചേച്ചിക്കോ?
അമ്മ ചേച്ചിയ.
അമ്മ- അപ്പൊ ഇച്ചുമണിക്കോ?
എട്ടുമണി അല്ല.
ആണോ? പേരക്ക പറിച്ചതാ?
അല്ല.
ഇച്ചു പച്ച പേരക്കല്ലേ? ഇച്ചുവിന്റെ പേരക്കാ പറ.
ചുടുവാക്കില്ല.
ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ, നല്ല മധുരമാണോ? എങ്ങനെയാണ് ടേസ്റ്റ്? എങ്ങനെയാണ് ഇച്ചു പേരക്കയ്ക്ക്?
സൂപ്പർ.
ആ, സൂപ്പർ. മധുരം ഉണ്ടോ?
വടിയുണ്ട്.
എന്താ
മത്തിയ.
അങ്ങോട്ട് തിരിഞ്ഞിട്ട് പറ, അതെന്താ?
ലൂടി.
ലോറിയാ?
ലൂടി.
ഏത് കളർ ലോറി?
മണ്ണ.
ഇച്ചുന് മഞ്ഞയാണ് ഇഷ്ടം, പച്ചയാണ് ഇഷ്ടം, ചുമപ്പാണ് ഇഷ്ടം?
തൊപ്പിട്ട് കാണില്ല.
ആ ചുമപ്പ് ഇവിടെ ഇല്ല, ചുമപ്പ് കാണൂല, ഇവിടെ ഇല്ലല്ലോ ചുമപ്പ്. ഇച്ചു ചുമപ്പ് ലോറിനെ കണ്ടിട്ടുണ്ടോ?
അതുകൊണ്ട്
എത്ര ലോറിനെ കണ്ടിട്ടുണ്ട്?
നണ്ട് ലൂടി.
രണ്ട് ലോറിനെ കണ്ടിട്ടുള്ളൂ ചുമപ്പ്.
അത്
അമ്മ ചേച്ചി കൊറേ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട്. അമ്മ ചേച്ചി കൊറേ ചുമപ്പ് ലോറിനെ കണ്ടിട്ടുണ്ട്.
തുണുണ്ട്.
ആ അച്ഛനോട് ചോദിച്ചൊക്കെ എത്ര എണ്ണം കണ്ടിട്ടുണ്ടെന്ന്.
തുണുണ്ട് ചുറ്റു.
ഇച്ചു രണ്ടെണ്ണത്തിനെ കണ്ടിട്ടുള്ളൂ.
ആ ആ
അയ്യോ, ഇനി അമ്മ ചേച്ചി കാണിച്ചു തരാം കേട്ടോ. കണ്ടാല് കൊറേ ലോറിനെ കാണിച്ചു തരാ, കൊറേ ലോറിനെ.
ആ ആ
പൈനാപ്പിൾ കഴിക്കാൻ പോയാലോ?
നമുക്ക് പൈനാപ്പിൾ നമ്പുവാ.
ആ
ഇച്ചു എത്ര എണ്ണം തിന്നും?
ഇച്ചുവിന് എത്ര പൈനാപ്പിൾ വേണം?
ഇച്ചു അഞ്ച് പൈനാപ്പിൾ എന്നല്ലേ, അമ്മ ചേച്ചി ഒന്നും തരൂല.
ആ
ഓക്കെ, എത്ര എണ്ണം തിന്നു എൻ്റെ കുട്ടി?
ആ തുണുണ്ട് തിന്നു.
രണ്ടെണ്ണം തിന്നുവോ?
ആ
അമ്മ ചേച്ചി എത്ര എണ്ണം തിന്നു പറ.
ഒറ്റ
ഇച്ചു തരാ, തരുവോ?
ആ തരൂ.
പ്രോമിസ്? ഹൈഫൈ. ഓ ഹൈഫൈ മെല്ലെ അടിക്കാൻ പാടുള്ളൂ. ഹൈഫൈ ഏ ഹൈഫൈ ഏയ് ആ ആ ഓക്കെ മതി.
മതി.
പോവാ, പൈനാപ്പിൾ തിന്നാൻ പോവാ പറ.
ബാപ്പുവോ ആ തിന്നിന് പോവാ.
എന്ത് തിന്നാൻ?
ആ
ആ പൈനാപ്പിൾ, പൈനാപ്പിൾ തിന്നാൻ പോവാ.
മതി. ആ
ഓക്കെ, മറ്റേ അച്ചുമണിയെ പോവാ.
പോവാ.
ഓക്കെ, ആ എൻ്റെ മൈക്ക്.
ഓക്കെ.
ഗൈസ്, നമ്മൾ ഭയങ്കര ഇതിലായിട്ട് വന്നതായിരുന്നു പൈനാപ്പിൾ ഉപ്പിലിട്ട് തിന്നാമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ കട തുറന്നില്ല. പറ, തുറന്നില്ല പറ.
അതില്ല.
എന്ത് പറ്റി?
എന്ത് പറ്റി?
എവിടെ പോയി?
എതി പോയി.
ആ എവിടെ പോയി? എവിടെ പോയതാ അവര്? അവരെവിടെ പോയതാ?
പോയി.
എവിടെ പോയതാ?
കുപ്പി പോയി.
ഏ പോയോ?
കോഴി പോയി. ഓ
ഓ അമ്മേ, വേഗം തുറക്കണം പറ. നമ്മുടെ ഇച്ചൂര് പൈനാപ്പിൾ തിന്നണം പറ.
ഓ ചിന്ന
എന്ത് തിന്നണം?
ഒരു മേലെ മണ്ണ.
എന്ത്? ഏ മാങ്ങയല്ല, പൈനാപ്പിൾ. എന്ത് പൈനാപ്പിൾ? അപ്പൊ ബായ്.
ബൈ.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേക്ക്. ആയ്.